ഹലോ ഗൈസ്, നമസ്കാരം. അപ്പോൾ നമ്മളിന്നൊരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വകർമ്മത്തെ പറ്റിയിട്ടുള്ളതാണ്. visakarma ദിവസമാണ് ഇന്നത്തെ ദിവസം. അപ്പോൾ ഇന്ന് നമ്മുടെ ആഘോഷം എന്ന് പറഞ്ഞാൽ നമ്മൾ വിശ്വകർമ്മം സാധാരണ ഒരു ദിവസം പോലെ തന്നെയാണ് ആഘോഷിച്ച് പോകാറ്. പക്ഷേ നമ്മുടെ പണിക്കാരുണ്ട്, അവർ ഹിന്ദിക്കാരാണ്. അപ്പോൾ അവരുടെ നാട്ടിലെന്ന് പറഞ്ഞാൽ വിശ്വകർമ്മം വലിയൊരു ആഘോഷമാണ്. നമ്മളിവിടെ ആയുധ പൂജയുടെ അന്ന് നമ്മൾ ചെയ്യുന്ന പോലത്തെ എല്ലാ പരിപാടികളും അവർ ഇന്നത്തെ ദിവസമാണ് ചെയ്യാറ്. അപ്പോൾ നേരെ നേരത്തോടെ വന്ന് ആയുധമൊക്കെ കഴുകി വൃത്തിയാക്കി രാവിലെ തന്നെ പൂജയ്ക്ക് വയ്ക്കും. അതുപോലെ വണ്ടിയും എല്ലാതും കഴുകി വൃത്തിയാക്കിയിട്ട് രാവിലെ പൂജയ്ക്ക് അവർ നിൽക്കും. അപ്പോൾ ആ പൂജ കഴിഞ്ഞ് പിന്നെ ഇന്നത്തെ ദിവസം അവർ പണിക്ക് പോയില്ല കേട്ടോ. ഇന്ന് പണിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇന്ന് ആ പൂജ വെപ്പ് ആഘോഷിക്കുന്ന പരിപാടികളും കാര്യങ്ങളായിട്ട് നീങ്ങും. അപ്പോൾ അതേ അവിടെ കർമ്മങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ് കാണുന്നത്. അവർ തന്നെ നേരത്തോടെ വന്ന് എല്ലാ പരിപാടികളും ചെയ്യും. അതിൻ്റെ പ്രസാദവും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും കൊടുക്കും. ഇനിയിപ്പോൾ അതേ വണ്ടിയും അതേ പുഷ്പങ്ങൾ കൊണ്ട് വയ്ക്കാൻ പോവുകയാണ് കേട്ടോ. വണ്ടിയും അതേ പുഷ്പങ്ങളൊക്കെ കൊണ്ട് വെച്ചിട്ട് അവർ അതിൻ്റെ കൂടെ പൂജയും കാര്യങ്ങളും അതിൻ്റെ ഒപ്പം നടത്തുന്നുണ്ട്. അപ്പോൾ ദേ ഇന്നത്തെ വീഡിയോ ദേ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് അടിക്കാനും ഷെയർ അടിക്കാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.